Skin Care Centre, Kunnappilly, Perinthalmanna. Contact number 9947549050, 7306384768.
ബസ്സിൽ കുഴഞ്ഞു വീണ കുട്ടിയെ അതിവേഗത്തിൽ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലെത്തിച്ച് സഹോദരങ്ങളായ ബസ് ജീവനക്കാർ. കാളിക്കാവ് നിലമ്പൂർ റൂട്ടിലോടുന്ന വിഷ്ണു എന്ന സ്വകാര്യ ബസ്സിലെ ജീവനക്കാരും സഹോദരങ്ങളുമായ ഡ്രൈവർ അനീഷ്, കണ്ടക്ടർ അജീഷ് എന്നിവരാണ് ബസ് നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലേക്ക് എത്തിച്ച് കുട്ടിയുടെ ജീവൻ രക്ഷിച്ചത്. ബസ് ഉടമയായ വിനീതും ഈ സമയത്ത് ബസ്സിലുണ്ടായിരുന്നു. ബസ് കണ്ടക്ടറായ അജീഷ് പറയുന്നത് ഇങ്ങനെ: രാവിലെ 10:30-ഓടെ ഒറ്റപ്പാലത്ത് നിന്നും ട്രെയിനിലെത്തിയ ഇവർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ചന്തക്കുന്നിലേക്ക് പോകുന്നതിനായി തങ്ങളുടെ ബസ്സിൽ കയറി. എന്നാൽ പെട്ടെന്ന് തല കറങ്ങുന്നതായി പറഞ്ഞ കുട്ടി കുഴഞ്ഞു വീഴുകയായിരുന്നു. കുട്ടിക്ക് ശ്വാസതടസ്സവും നേരിട്ടു. കുട്ടിയുടെ ഒപ്പം മാതാവും അനുജത്തിയും ഉണ്ടായിരുന്നു. പിന്നീട് ഒന്നും ആലോചിക്കാതെ കുട്ടിയുടെ ജീവൻ രക്ഷിക്കുക എന്ന ചിന്തയിലാണ് ബസ് ജില്ലാ ആശുപത്രിയിലേക്ക് എത്തിച്ചത്. യാത്രക്കാരും പൂർണ്ണമായി ഒപ്പം നിന്നു. പലരും ബസ് കാളികാവിലേക്ക് തിരികെ പോകുമ്പോഴാണ് തങ്ങളുടെ സ്റ്റോപ്പുകളിൽ ഇറങ്ങിയത്. ഹോണടിച്ച് അതിവേഗത്തിൽ ബസ് ജില്ലാ ആശുപത്രി മുറ്റത്തേക്ക് എത്തിച്ചു. പെട്ടെന്ന് തന്നെ ബസ് ജീവനക്കാരും ആശുപത്രി ജീവനക്കാരും ചേർന്ന് ഡോക്ടറുടെ അടുത്തേക്ക് കുട്ടിയെ എത്തിച്ചു. ബസ് ഉടമ വിനീത് ആശുപത്രിയിൽ കുട്ടിക്കൊപ്പം തന്നെ ഉണ്ടായിരുന്നു. യഥാസമയം കുട്ടിക്ക് ചികിത്സ നൽകാൻ കഴിഞ്ഞതോടെ കുട്ടി ജീവിതത്തിലേക്ക് മടങ്ങിയെത്തി. കുട്ടിക്ക് ശ്വാസതടസ്സം കൂടി കണ്ടതോടെയാണ് ബസ്സിൽ ആശുപത്രിയിലേക്ക് പെട്ടെന്ന് എത്തിക്കാൻ തീരുമാനിച്ചതെന്നും അജീഷ് പറഞ്ഞു. ബസ് ജീവനക്കാരായ സഹോദരങ്ങളുടെ അവസരോചിത ഇടപെടലിനെ നാട് ഒരേ മനസ്സോടെ അഭിനന്ദിക്കുകയാണ്. ബസ് ജീവനക്കാരോട് ഏറെ നന്ദിയുണ്ടെന്നും കുട്ടിയുടെ മാതാവ് പറഞ്ഞു. ഒറ്റപ്പാലത്തെ വീട്ടിൽ പോയ ശേഷം വഴിക്കടവിലേക്ക് വീട്ടിലേക്ക് മടങ്ങുകയായിരുന്നുവെന്നും ഇവർ പറഞ്ഞു. N4 news, Nilambur.